കറുത്ത പൊന്നിന്റെ ഖ്യാതി തിരിച്ചുപിടിക്കാൻ പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത്. പരമ്പരാഗത കുരുമുളക് കർഷകരെ കണ്ടെത്തി മുന്തിയ ഇനം കൊടിവള്ളികളും തുടർകൃഷിക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു നൽകാനുമുള്ള പദ്ധതികളാണ് പഞ്ചായത്തിൽ നടപ്പാക്കുന്നത്.
മുമ്പ് സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവായ കുരുമുളക് കൃഷിയിൽ ഏറ്റവും മുന്നിട്ട് നിന്ന മേഖലകളിലൊന്നാണ് പട്ടം കോളനിയിലെ പാമ്പാടുംപാറ പ്രദേശം. എന്നാൽ കാലക്രമേണ കാലാവസ്ഥാ വ്യതിയാനവും മഴക്കെടുതികളുമൊക്കെയായി കൃഷി നാലിലൊന്നായി ചുരുങ്ങി. ഇതിനോടൊപ്പം മേഖലയിൽ ഏലം കൃഷി വ്യാപകമായതോടെ വിരലിലെണ്ണാവുന്ന കർഷകർ മാത്രമാണ് കുരുമുളക് കൃഷി ചെയ്തു വന്നിരുന്നത്. കറുത്ത പൊന്നിന്റെ പഴയ ഖ്യാതിയിലേക്ക് പഞ്ചായത്തിനെ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നിരവധി പ്രവർത്തനങ്ങളാണ് കൃഷിവകുപ്പും പഞ്ചായത്തും ചേർന്ന് ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതിന്റെ ആദ്യപടിയായി മുൻവർഷങ്ങളിലെ പോലെ കുരുമുളക് ചെടികൾ കർഷകർക്ക് വിതരണം ചെയ്തു. ആദ്യഘട്ടമായി 16,000 മുളപ്പിച്ച കുരുമുളക് വള്ളികളാണ് തെരഞ്ഞെടുത്ത കർഷകർക്ക് നൽകിയത്. രണ്ടാം ഘട്ടമായി കൂടുതൽ കർഷകർക്ക് ഉടൻ തന്നെ കുരുമുളക് വള്ളികൾ നൽകും.
കുരുമുളക് കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അതിനുവേണ്ടിയാണ് ഇന്നിവിടെ പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിലെ 80 കൃഷിക്കാർക്ക് സബ്സിഡി നിരക്കിൽ കുരുമുളക് വള്ളികൾ വിതരണം ചെയ്യുന്നത്. ഇന്നിവിടെ വിതരണം ചെയ്യുന്നത് തിരഞ്ഞെടുക്കപ്പെട്ട കൃഷിക്കാരെയാണ്. അടുത്ത തവണ ഈ ആളുകളെ മാറ്റി പുതിയ ആളുകൾക്ക് അനുയോജ്യമായ രീതിയിലുള്ള മറ്റ് കൃഷി രീതികൾ അവലംബിക്കും.
പഞ്ചായത്ത് വളപ്പിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് president P T Shihab, vice president Saritha Rajesh, panchayat അംഗം ജോസ് തെക്കേക്കുറ്റ്, കൃഷി ഓഫീസർ ബോൺസി, കൃഷി അസിസ്റ്റന്റ് ബിജു തുടങ്ങിയവർ നേതൃത്വം നൽകി. നിരവധി കർഷകരാണ് കുരുമുളക് ചെടികൾ സ്വീകരിക്കുവാൻ എത്തിയത്. News bureau, Udumbanchola.